നമസ്കാരം. ഞാൻ എന്റെ സ്വന്തം അഭിപ്രായമാണ് പറഞ്ഞത്. മോഹിനിയാട്ടം പുരുഷന്മാർ അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സൗന്ദര്യം വേണം. സൗന്ദര്യമില്ലാത്ത കറുത്തവർ നൃത്തം പഠിക്കുന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിലോ മറ്റോ അവതരിപ്പിക്കണം. കറുത്തവർ മത്സരത്തിന് വരരുത്. മത്സരങ്ങളിൽ സൗന്ദര്യത്തിന് പ്രത്യേക കോളമുണ്ട്. മേക്കപ്പ് ഇട്ടാണ് ഇപ്പോഴും പലരും മത്സരങ്ങൾക്ക് വരുന്നത്. വർണ്ണവെറി പൂണ്ട ആ സ്ത്രീ മാധ്യമങ്ങൾക്ക് നേരെ കയർത്തുകൊണ്ടടുക്കുമ്പോൾ അവിടെ വീണ്ടും തകർക്കപ്പെട്ടത് നൃത്തകലയുടെ പവിത്രതയാണ്. ഇന്ന് കേരളം കണ്ട ഏറ്റവും നീചമായ സംഭവം. ഒരു കലാകാരന്റെ അവകാശത്തെ ചോദ്യം ചെയ്ത അയാളെ അപകീർത്തിപ്പെടുത്തിയ ഒരു ക്രൂര സംഭവം. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടുള്ളവർ ഉണ്ടല്ലോ എന്നോർക്കുമ്പോൾ ലജ്ജിക്കുക കേരളമേ എന്നല്ലാതെ എന്ത് പറയാനാണ്. തന്റെ നിറത്തിന്റെ പേരിൽ അപമാനിക്കപ്പെട്ടിരിക്കുകയാണ് നൃത്തകലയിൽ ഒറ്റയ്ക്ക് പോരാട്ടം നടത്തി മുന്നോട്ട് വന്ന R L V Ramakrishnan. കടുത്ത ജാതി വർണ്ണ അധിക്ഷേപത്തിനാണ് അദ്ദേഹം ഇരയായത്. നൃത്തകലാകാരിയായ കലാമണ്ഡലം സത്യഭാമയാണ് മോശമായ രീതിയിൽ കലാകാരന് നേരെ അധിക്ഷേപം ഉയർത്തിയത്. കറുത്തവർക്ക് കളിക്കാനുള്ളതല്ല മോഹിനിയാട്ടമെന്നും വെളുത്ത സുന്ദരികളാണ് മോഹിനിയായി ആടേണ്ടതെന്നും കറുത്തവർ ആടുന്നത് അരോചകമാണെന്നുമായിരുന്നു സത്യഭാമയുടെ ആക്ഷേപം. ശേഷം മാധ്യമങ്ങൾക്ക് കൊടുത്ത വിശദീകരണത്തിലും തന്റെ വംശീയ പരാമർശത്തിൽ അവർ ഉറച്ചു നിന്നു. അതാണ് മുമ്പ് വിശദീകരിച്ചത്. വർണ്ണവെറി നടന്നുവെന്നതിന് പോലീസിനും കോടതിക്കും തെളിവ് വേണ്ടേ? വ്യക്തിയുടെ പേര് പറഞ്ഞാലേ കുഴപ്പമുള്ളൂ. പരാമർശത്തിൽ ഒരു കുറ്റബോധവുമില്ല. ഞാൻ ഇനിയും പറയും, എന്റെ കലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഞാൻ പ്രതികരിക്കും. ഞാൻ സൗന്ദര്യത്തെക്കുറിച്ചേ പറഞ്ഞുള്ളൂ. നിങ്ങളുടെ തൊഴിൽ പോലെയല്ല ഇതിനത്യാവശ്യം സൗന്ദര്യം വേണമെന്നും മാധ്യമ പ്രവർത്തകരോട് സത്യഭാമ പറഞ്ഞു. യുവജനോത്സവത്തിന് മാർക്കിടുമ്പോൾ സൗന്ദര്യത്തെക്കുറിച്ചുള്ള കോളം എടുത്തു കളയിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമോ? എത്രയോ സ്ഥലത്ത് സൗന്ദര്യമില്ലാതെ കുട്ടിക്ക് മാർക്ക് കൊടുത്തിട്ട് എന്റെ അടുത്ത് വന്ന് ചിലർ ചോദിച്ചിട്ടുണ്ട്, എന്ത് സൗന്ദര്യമുണ്ട് ആ കുട്ടിക്കെന്ന്. കറുത്ത കുട്ടിക്ക് പരിശീലനം നൽകും, എന്നാൽ മോളെ മത്സരത്തിന് പോകേണ്ട എന്ന് പറയും. തന്റെ പരാമർശത്തെ ഒരു നാണവുമില്ലാതെ വീണ്ടും ന്യായീകരിച്ചുകൊണ്ടവർ തുടർന്നു. പക്ഷേ ഇതിനെ എതിർത്തും പരിഹസിച്ചും കൊണ്ട് ഒരുപാട് പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. മനുഷ്യന്റെ അതിവിശിഷ്ട മോഹനാംഗം മനസ്സ് എന്നാണ് സംഗീത സംവിധായകൻ ബിജിപാൽ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്. ഒപ്പം വിഷയത്തിൽ ആർ എൽ വി രാമകൃഷ്ണന്റെ പ്രതികരണവും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. കൂടാതെ ജാതിവർണ്ണ വിവേചനം കേരളത്തിലെ കലാരംഗത്ത് എത്ര ശക്തവും ലജ്ജാഹീനവുമായി നിലനിൽക്കുന്നു എന്ന് കാണിക്കുന്നതാണ് സത്യഭാമയുടെ പരാമർശമെന്നാണ് കവി കെ സച്ചിദാനന്ദനും പ്രതികരിച്ചത്. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് Kalamandalam Sathyabhama doctor R L V രാമകൃഷ്ണനെതിരെ ജാതി അധിക്ഷേപം നടത്തിയത്. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന വ്യക്തികൾ. പുരുഷന്മാരാണ് മോഹിനിയാട്ടം കളിക്കുന്നതെങ്കിൽ സൗന്ദര്യമുള്ള പുരുഷന്മാരായിരിക്കണം. ചിലരുണ്ട് കാക്കിയുടെ നിറമാണ്, മോഹിനിയാട്ടത്തിന് കൊള്ളില്ല, പെറ്റ തള്ള പോലും കണ്ടാൽ സഹിക്കില്ലെന്നും സത്യഭാമ പറഞ്ഞിരുന്നു. പിന്നാലെ സത്യഭാമയുടെ ആരോപണം തനിക്കെതിരെയാണെന്ന് പറഞ്ഞുകൊണ്ട് ആർ എൽ വി രാമകൃഷ്ണൻ തന്നെയാണ് രംഗത്തെത്തിയത്.
Kalamandalam എന്ന അതുല്യനാമം പേരോട് ചേർത്ത ഒരു കലാകാരി വീണ്ടും വീണ്ടും ആക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. തനിക്ക് കാക്കിയുടെ നിറമാണെന്നും തന്നെ കണ്ടാൽ പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നും ഇവർ പറഞ്ഞു. ഇതാദ്യമായല്ല Kalamandalam Sathyabhama തന്നെ അധിക്ഷേപിക്കുന്നത്. താൻ മോഹിനിയാട്ട രംഗത്ത് നിലകൊള്ളുന്നതും മോഹിനിയാട്ടത്തിൽ പി എച്ച് ഡി എടുക്കുന്നതും ഇവർക്ക് താല്പര്യമില്ലായിരുന്നു. ഇങ്ങനെയുള്ള വ്യക്തികൾ കാരണം ഒരു പട്ടികജാതി കലാകാരന് നൃത്തരംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇന്നുള്ളത് എന്ന് അദ്ദേഹം പ്രതികരിച്ചു. ഈ സംഭവത്തിൽ നിയമ നടപടിക്ക് ഒരുങ്ങുന്നതായും RLV Ramakrishnan പ്രതികരിച്ചിട്ടുണ്ട്. കേരളത്തിലെ കലാരംഗത്ത് ജാതിയുടെയും നിറത്തിന്റെയും പേരിൽ വലിയ വിവേചനം നേരിടുകയും അതിനെ ശക്തമായി എതിർക്കുകയും ചെയ്ത ആളായിരുന്നു RLV Ramakrishnan. കലയോടുള്ള അടങ്ങാത്ത അഭിനിവേശമാണ് മോഹിനിയാട്ട നർത്തകനായി ആർ എൽ വിയെ മാറ്റുന്നത്. കൂടാതെ ചില സിനിമകളിലും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ സംഭവം കത്തിപ്പടരുന്നതിന് പിന്നാലെ സത്യഭാമ ജൂനിയറിനെ തള്ളി കേരള കലാമണ്ഡലവും രംഗത്തെത്തി. പത്രക്കുറിപ്പിലൂടെയാണ് കലാമണ്ഡലം നിലപാട് വ്യക്തമാക്കിയത്. നിലവിൽ ഇവർക്ക് സ്ഥാപനവുമായി ഒരു ബന്ധവുമില്ലെന്നും കലാമണ്ഡലം അറിയിച്ചിട്ടുണ്ട്. കലാമണ്ഡലം സത്യഭാമയുടേതായി നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന പ്രസ്താവനകളും പ്രതികരണങ്ങളും നിലപാടുകളും Kerala Kalamandalam പൂർണ്ണമായും നിരാകരിക്കുകയും അപലപിക്കുകയും ചെയ്യുന്നു. ഒരു പരിഷ്കൃത സമൂഹത്തിന് നിരക്കാത്ത ഇത്തരം പ്രസ്താവനകൾ നടത്തുന്ന വ്യക്തികളുടെ പേരിനൊപ്പം കലാമണ്ഡലത്തിന്റെ പേര് ചേർക്കുന്നത് സ്ഥാപനത്തിന് കളങ്കമാണ്. കേരള കലാമണ്ഡലത്തിലെ പൂർവ്വ വിദ്യാർത്ഥി എന്നതിനപ്പുറം ഇവർക്ക് കലാമണ്ഡലവുമായി നിലവിൽ ഒരു ബന്ധവുമില്ലെന്ന് പ്രസ്താവിക്കുന്നതായി പത്രക്കുറിപ്പിലൂടെ കലാമണ്ഡലം വ്യക്തമാക്കി. തീർച്ചയായും ഇതുപോലുള്ളവരാണ് ഇന്ന് നമ്മുടെ ലോകത്തിന്റെ ശാപം. കലാകേരളത്തിൽ ഇങ്ങനെ പുഴുക്കുത്ത് ബാധിച്ച മനസ്സുള്ളവർ ഉള്ളിടത്തോളം രാമകൃഷ്ണനെ പോലെ ഒട്ടേറെ പേർ തഴയപ്പെടും. എല്ലാവർക്കും അദ്ദേഹത്തെ പോലെ ഉയർത്തെഴുന്നേറ്റ് വരാൻ ആയെന്ന് വരില്ല. എന്തായാലും രാമകൃഷ്ണനെ നമുക്കെല്ലാം മാതൃകയാക്കാവുന്ന ഒരാളാണ്. തഴയപ്പെട്ട ഇടങ്ങളിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ ധീരനായ വ്യക്തിത്വം.